കഴിഞ്ഞ ദിവസം ഇതാ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഇതാ കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുക്കുക. ചെറുതാക്കി കട്ട് ചെയ്തതാണ്. ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, അതേപോലെ കുറച്ച് തൈര്, ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതാ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടേണ്ടത്. ഈ ഒരു വലുപ്പത്തിലാണ് ചിക്കൻ കട്ട് ചെയ്തെടുക്കേണ്ടതും. ഇനി അതോടെ മാറ്റി വെച്ചിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് കൈപ്പിടി ചെറിയുള്ളി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മുടെ മൺചട്ടിയിലേക്ക് ചിക്കൻ പൊരിച്ചിട്ടുള്ള വെളിച്ചെണ്ണയും കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് പെരിഞ്ചീരകം ഇട്ടൊന്ന് പൊട്ടിക്കുക. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഐറ്റം മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പ് മൂത്ത് വരുന്ന ടൈമിൽ കുറച്ച് ഉണക്കമുളക് ചതച്ചതും ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് യോജിച്ച് വരുന്ന ടൈമിൽ ഇതാ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം തേങ്ങയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കറിവേപ്പില തന്നെ ആയിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പോൾ ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്ക്.
അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ ടേസ്റ്റ് ചെയ്യാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് ഉള്ളി മുളകൊക്കെ ഇട്ട് ഇതിങ്ങനെ തിന്നരുതിട്ട് ഇതിങ്ങനെ തിന്നണേലും കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഇതാ ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് അതേപോലെ ഇങ്ങനെ സ്ക്യൂസ് ചെയ്തിട്ട് കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. ചോറിൻ്റെ ഒപ്പം അപ്പത്തിൻ്റെ വെറുതെ ഇങ്ങനെ കോരി തിന്നാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പം ടാറ്റാ.